സിനിമകളുടെയൊക്കെ റിവ്യൂ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ അലിൻ ജോസ് പെരേരയ്ക്കെതിരെ മീടു ആരോപണവുമായി യുവതി രംഗത്ത്. ആലുവ സ്വദേശിനിയായ യുവതി ചില പ്രശ്നങ്ങൾ കൊണ്ട് കുടുംബത്തിൽ നിന്നും അകന്ന് വർഷങ്ങളായി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് ബ്രൈറ്റ് എന്ന സംവിധായകൻ തന്നെ സമീപിച്ചുവെന്നും തങ്ങൾ തമ്മിൽ പെട്ടെന്ന് കൂട്ടായെന്നും എന്നാൽ തന്നെ പ്രണയം നടിച്ച് അലിൻ ജോസ് ദുരുപയോഗം ചെയ്തു എന്നാണ് യുവതി പറയുന്നത്. തന്നെ ആവശ്യം കഴിഞ്ഞപ്പോൾ വളരെ മോശമായി പല മീഡിയകളുടെ മുന്നിൽ തന്നെ പറ്റി പറഞ്ഞ് നടക്കുന്നു എന്നാണ് യുവതി ആരോപിക്കുന്നത്. സംവിധായകൻ ബ്രൈറ്റ് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. എന്നാൽ ഇയാളെ അത്ര വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തതിനാൽ അതെല്ലാം തിരസ്കരിച്ചു. ഒടുവിൽ പിന്നെ പറഞ്ഞത് ഒരു കോമഡി സീരീസിൽ അഭിനയിക്കാൻ അവസരമുണ്ടെന്നും അതിൽ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും എല്ലാം ഉണ്ടെന്നായിരുന്നു. അന്ന് അതിനൊരു പേയ്മെന്റ് നൽകാമെന്നും സംവിധായകൻ ബ്രൈറ്റ് പറഞ്ഞിരുന്നു. എന്നാൽ ഇവരെ ഒന്നും തനിക്ക് വലിയ പരിചയമില്ലാത്തതിനാൽ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി അലിൻ ജോസിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എല്ലാം ഞാൻ ചെക്ക് ചെയ്തു. പിന്നാലെ അലിൻ്റെ ചില വീഡിയോകൾക്കെല്ലാം ഞാൻ ലൈക്കും കമൻസും നൽകി. ഒരു സെലിബ്രിറ്റി അഹങ്കാരമൊന്നുമില്ലാതെ അലിന് അതിനെല്ലാം എനിക്ക് മറുപടി നൽകുകയും എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഞാൻ ആ സീരീസിൽ അഭിനയിക്കാമെന്ന് ബ്രൈറ്റിന് സമ്മതം നൽകുന്നത്. ഇതിന് പിന്നാലെ ബ്രൈറ്റ് തന്നോട് വിളിച്ചിട്ട് പറഞ്ഞത് സീരീസിൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഷോർട്ട് ഫിലിം ചെയ്യണം, അത് നമ്മുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എന്നായിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനായി ലുലു മാളിൽ എത്താനായി ആവശ്യപ്പെട്ടു. എന്നാൽ ലുലു മാളിലെത്തിയപ്പോൾ അവിടെ അലിനും ആറാട്ടണ്ണനും ഒപ്പം കുറേ മീഡിയക്കാരുമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് ഐസ്ക്രീം കഴിക്കുന്നതും മറ്റുമായി എടുത്ത ചില വീഡിയോസ് വൈറലായി മാറി. ആദ്യം പെട്ടെന്ന് മീഡിയക്കാരെല്ലാം കണ്ടപ്പോൾ എനിക്ക് വലിയ പേടി തോന്നി. അന്ന് എനിക്ക് ധൈര്യം തന്നത് അലിൻ ജോസാണ്. പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എന്നായിരുന്നു അവർ എന്നോട് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടുതൽ അടുത്തു. പല വീഡിയോകളിലും റീൽസുകളിലുമെല്ലാം ഞങ്ങൾ തമ്മിലുള്ള ഒരുപാട് ഇന്റിമേറ്റ് സീനുകളൊക്കെ വരെ ഉണ്ടായി. അതിനെല്ലാം തന്നെ ഞാൻ അനുവദിച്ചത് അലിനോടുള്ള ഒരു താല്പര്യം കൊണ്ട് തന്നെയാണ്. എന്നെ പലയിടത്ത് കൊണ്ടുപോയി പല രീതിയിൽ ശാരീരികമായി ദുരുപയോഗം ചെയ്തു. എന്നാൽ ഇപ്പോൾ എന്നെ അലിൻ ജോസ് തള്ളിപ്പറയുകയാണ്. അതേസമയം ഈ ഷോർട്ട് ഫിലിമിന്റെ സംവിധായകനായ ബ്രൈറ്റും തന്നോട് വളരെ മോശമായ രീതിയിൽ തന്നെ സമീപിക്കാൻ ശ്രമിച്ചു. ഇക്കാര്യങ്ങളെല്ലാം ഞാൻ അലിനോട് പറയുമ്പോൾ അവൻ അതൊന്നും ചെവിക്കൊള്ളാത്ത രീതിയിലാണ് പ്രതികരിച്ചതെന്നും യുവതി ആരോപിക്കുന്നു. കൂടാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ തന്നെ ഒരു മോശക്കാരിയായി അവതരിപ്പിച്ചത് സംവിധായകൻ ബ്രൈറ്റും അലിൻ ജോസ് പെരേരയും കൂടി ചേർന്നെന്നാണ് റിയ ആരോപിക്കുന്നത്. അവർ പറഞ്ഞിട്ടാണ് കൊച്ചി ലുലു മാളിൽ എത്തുന്നത്. തന്നെ വിളിച്ചിട്ട് അവർ മറ്റു മീഡിയക്കാരെ മുഴുവൻ അവിടെ വിളിച്ചു വരുത്തിയിരുന്നു. അങ്ങനെ മീഡിയക്കാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പല കാര്യങ്ങളും ചെയ്യേണ്ടിയും പറയേണ്ടിയും വന്നു. അതൊക്കെ വലിയ നാണക്കേടും വിമർശനങ്ങളും ഒക്കെ തന്നെയാണ് തനിക്കുണ്ടായത് എന്നാണ് റിയ പറയുന്നത്. അലിയേട്ടന്റെ പെണ്ണ് ആൻസി എന്ന ഷോർട്ട് ഫിലിമിലെ നായിക എന്ന നിലയിലാണ് താൻ എത്തിയതെങ്കിലും അലിൻ്റെ കാമുകി എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ തന്നെ അവതരിപ്പിച്ചതെന്നും ഇവർ പറയുകയാണ്. തന്നോടേറെ അടുപ്പവും ഇഷ്ടവും കാണിച്ച അലിൻ പോലും ഇപ്പോൾ തന്നെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞു നടക്കുന്നു എന്നാണ് യുവതി പറയുന്നത്. അതേസമയം ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നതും ഇടപഴകുന്നതും ക്രിമിനൽ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നിരിക്കവെയാണ് ആളുകൾ ഇത്തരത്തിൽ ഇടപെടുന്നതൊക്കെ വളരെ ശ്രദ്ധേയമാകുന്നത്. ഇപ്പോൾ യുവതിയുടെ അഭിമുഖത്തിന് താഴെ വരുന്ന കമന്റുകളിൽ ഭൂരിപക്ഷവും സ്ത്രീ വിരുദ്ധമായിട്ടുള്ളത് തന്നെയാണ്. മീഡിയ ശ്രദ്ധ കിട്ടാനുള്ള വഴിയാണ് ഇത്തരം ആരോപണങ്ങൾ എന്ന വിമർശനങ്ങളും ഇതിന് പിന്നാലെ ഉയരുകയാണ്. News desk Karma News.